ഇന്ന് Nattadukkala ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് വെക്കുന്നത്. പിന്നെ അതിനുവേണ്ടി ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് വെക്കുന്നത് പച്ച മല്ലി അരച്ചിട്ടാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, പച്ച മല്ലി. ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, മൂന്ന് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്. ഇത് പച്ചമുളകും കുരുമുളകും ചേർത്തിട്ട് മാത്രമേ വെക്കുന്നത്, ചോന്ന മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. മൂന്ന് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് പെരക്കി വെക്കാം. ഞാൻ ഇതിലേക്ക് പെരക്കി വെക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നന്നായി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ലോണം ഒന്നും വഴറ്റി വരണ്ട, കുറച്ചൊന്ന് വഴണ്ടാൽ മതി. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് കുരുമുളകാണ്. ഇത്ര കുരുമുളക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് എരിവ് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. പൊടിച്ചുകൊണ്ടെങ്കിൽ പൊടിച്ചിട്ട് കൊടുത്താലും മതി. ഈ തേങ്ങയും ഈ അണ്ടിപ്പരിപ്പും അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ മല്ലി അരച്ചെടുക്കണം. ഞാൻ ഈ സ്പൂണിന് ഇത്രയാണ് മല്ലി എടുത്തിട്ടുള്ളത്. ഇത്ര മല്ലി എടുത്തിട്ടുണ്ട്. മല്ലി കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് അരച്ചെടുക്കാം. അരച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ്റെ തന്നെ വെള്ളം ഉണ്ടാവും, അത് മതി. കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വാട്ടിയെടുത്തത് നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ അരച്ചെടുക്കട്ടെ. ഉള്ളി അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ തേങ്ങയും മല്ലിയും അതും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഗ്രൈൻഡറിൽ അരച്ചത്, അപ്പോൾ നല്ലോണം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ വെന്തോ നോക്കാം. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അരച്ചതൊക്കെ നമുക്ക് ഇതിലേക്ക് കലക്കി കൊടുക്കാം.
ഇനി അരച്ച തേങ്ങയും നമുക്കിതിൽ കഴുകി കൊടുക്കാം. ഇതെല്ലാം കഴുകി നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി കഴുകിയ വെള്ളമെല്ലാം നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഉള്ളി അരച്ചത് ഉണ്ടായല്ലോ, ആ ഈ അരപ്പ് നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് എരി നോക്കാം. എരി നോക്കിയിട്ട് നമുക്ക് കുരുമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഇതിന് നന്നായി തിളച്ച് വരട്ടെ. കറിയിലേക്ക് നല്ലോണം ഈ ഈ അരച്ചതൊക്കെ പിടിച്ചു വരണം. ചിക്കൻ വെന്തോ നോക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, നല്ല വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ തേങ്ങയും മല്ലി അരക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അരക്കണം, ഒരു കളറിന് വേണ്ടിയിട്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ചീരകം പൊടിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കണ്ട, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ മല്ലി ഇലയും ചേർക്കണ്ട, ഇത് കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് തീ ഓഫാക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. പെരിഞ്ചീരകവും കറിവേപ്പിലയും ഇട്ട് രണ്ട് മിനിറ്റ് ഞാൻ തിളപ്പിച്ചിന്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇത് നമുക്ക് എരി നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കാം, വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇത് നല്ല എന്താ പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറി. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. നമ്മൾ കുറേ മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എണ്ണയും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനെടുത്ത എണ്ണ മാത്രം മതി. ഇനി ഇത് നല്ല എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.